ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ നിങ്ങളോടുള്ള സീക്രട്ട് ഫീലിങ്സ് എന്താണ്, എന്താണ് അവരുടെ മനസ്സിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിൽ ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി ഒരു ടഫ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കും. അത് മാത്രമല്ല അവരുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ഘട്ടമായിരിക്കും ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ ചില വഴിത്തിരിവുകൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ആ ഒരു വഴിത്തിരിവ് നല്ലതിനായിരിക്കാം, ചിലപ്പോൾ മോശത്തിനായിരിക്കാം. നമ്മളുടെ ഒരു സമയം അനുസരിച്ച് മാറി മറിഞ്ഞും എല്ലാം വരാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയും അതുപോലെയുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ വളരെ സോളിറ്റ്യൂഡായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്തെല്ലാം സിറ്റുവേഷൻസ് അവർ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും ആരോടും ഷെയർ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആരോടും ഷെയർ ചെയ്യാനായിട്ട് വിശ്വാസം ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ആത്മസുഹൃത്തായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിഷമങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ആരും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇല്ലാത്തതാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് ഒറ്റയ്ക്ക് ദുഃഖം ചുമക്കുന്ന ഒരു പേഴ്സൺ എന്ന് തന്നെ പറയാം. അതുപോലെ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോഴെല്ലാം അവർ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ വരുന്നുണ്ട്. ആ ഒരു മെമ്മറീസ് ഓഫ് ലവ് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മകളാണ് അവർക്ക് ആ ഒരു സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു പെർഫെക്റ്റ് കമ്പാനിയനായിട്ട് അവർ കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങളെല്ലാം ചിലപ്പോൾ അവർ നേരത്തെ പറഞ്ഞിരുന്നത് എല്ലാം നിങ്ങളോടായിരിക്കാം. ഈച്ച് ആൻഡ് എവറിത്തിങ് എന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. ഇപ്പോൾ അവർക്ക് അതിന് സാധിക്കുന്നില്ല. അപ്പോൾ അതിനത്രമേൽ ആ ഒരു പേഴ്സൺ വേദനിക്കുന്നുമുണ്ട്. അപ്പോൾ കറന്റ്ലി നിങ്ങളൊരു നോ കോണ്ടാക്ട് പീരീഡിലൂടെ ആയിരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് പഴയതുപോലെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാത്തത്ര അകലത്തിലായിരിക്കാം നിങ്ങൾ. അകലത്തിലായിരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിലുള്ള ഫിസിക്കലിയുള്ള കാര്യമല്ല ഉദ്ദേശിച്ചത്, മാനസികമായിട്ട് ആ ഒരു പഴയ അടുപ്പം നിങ്ങൾ തമ്മിലിപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അവർക്ക് ഒരു ഏകാന്തത അനുഭവപ്പെടുമ്പോൾ അല്ലെങ്കിൽ വിഷമം അനുഭവിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ കാര്യം അവർക്ക് ഓർമ്മ വരുന്നത്, നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഒരു ചിന്തകൾ കയറി വരുന്നത് തീർച്ചയായിട്ടും ഈ ഒരു അകലം നിങ്ങൾ തമ്മിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് അകന്നു പോയതിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു പഴയ എനർജിയിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ മാനസികമായിട്ട് ഒരുപാട് വിഷമിക്കുന്ന ഒരു പേഴ്സണാണ്. ആ ഒരു സഫറിങ് ഇൻ സൈലൻസ് എനർജിയാണ്. ആരോടും അവർക്കത് തുറന്ന് പറയാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾക്കുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ടെൻഷനോ പിരിമുറുക്കമോ എന്താണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരാളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. ചിലപ്പോൾ നമുക്ക് നല്ല സുഹൃത്തുക്കളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു തരും, ഒരു നല്ല സൊല്യൂഷൻ ചിലപ്പോൾ അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ ഒരു കേൾവിക്കാരായിട്ടെങ്കിലും ആരെങ്കിലും ഉണ്ടാവുക എന്ന് പറയുന്നത് അത്രയും നമുക്കൊരു സമാധാനം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അങ്ങനെ പോലും ആരുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇത്രയും ക്രൂഷ്യലായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. ഒരു കാര്യം പോലും തുറന്നു പറയാൻ ആരും ഇല്ലാത്തൊരവസ്ഥ. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്ന നിങ്ങളോടാണ്, നിങ്ങളും ഈ ഒരു പേഴ്സണോടൊപ്പം ഇല്ല. അപ്പോൾ അതിനും ഈ ഒരു വ്യക്തി മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിൽ മാറിപ്പോവാൻ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഡിസ്റ്റൻസ് വരാനുള്ള ഒരു റീസൺ എന്താണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അന്നുണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർത്തിപ്പോൾ വിഷമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ചില സമയത്ത് നമ്മൾ ചില ഡിസിഷൻസ് കാര്യങ്ങളൊക്കെ നമ്മളുടെ ലൈഫിൽ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ചില സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെനിക്ക് ഓവർകം ചെയ്ത് പോകാനായിട്ട് സാധിക്കും, കുഴപ്പമുണ്ടാവില്ല, എല്ലാം പതിയെ പതിയെ ഓക്കെ ആയിക്കോളും എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലുമായിരിക്കും ഇത് കൂടിക്കൂടി വരുന്നത്. നമ്മൾ പോലും വിചാരിക്കില്ല ഈ ഒരു പേഴ്സൺ അകന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വലിയൊരു വേദനയിലേക്ക് എത്തിച്ചേരുമോ എന്ന്. ആ ഒരു പേഴ്സൺ നഷ്ടപ്പെട്ട ശേഷമായിരിക്കാം നമുക്ക് പലർക്കും അത് ആ ഒരു തോന്നലുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിമിത്തമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടായിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ ഒരു സാക്രിഫൈസായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സാക്രിഫൈസ് എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മനഃപൂർവ്വമായിട്ട് ഉപേക്ഷിച്ചതായിരിക്കാം. അവർക്കൊട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമോ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അവർ ആഗ്രഹിച്ചിട്ട് ചെയ്തതോ ആയിരിക്കില്ല. ചിലപ്പോൾ അവരുടെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മനസ്സില്ലാ മനസ്സോടെയാണ് ഈ ഒരു പേഴ്സൺ ഓൾറെഡി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നത്. അത് നമുക്ക് വളരെ നന്നായിട്ട് വ്യക്തമാവുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കണമെന്ന് വിചാരിച്ചിട്ടോ മാറിപ്പോയൊരു പേഴ്സൺ അല്ല, ഇവരുടെ ഒരു സാഹചര്യം കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് ആ ഒരു സാക്രിഫൈസ് എനർജി അവിടെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് മറ്റാർക്കോ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തോ സാഹചര്യം കൊണ്ട് അവർക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടോ മാറി നിൽക്കേണ്ടതായിട്ടോ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വ്യക്തി മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാഹചര്യ നിമിത്തമൊക്കെ മാറി നിന്നതാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയതാണെങ്കിൽ പോലും അവർക്കിപ്പോഴുള്ള ഈ ഒരു സാഹചര്യം ഓവർകം ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ ഒരു പേഴ്സൺ അത്രത്തോളം ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില സമയത്തൊക്കെ നമ്മൾ ഇല്ല എന്നെക്കൊണ്ടത് ഓവർകം ചെയ്യാൻ സാധിക്കും എന്നുള്ള ആ ഒരു ഡിറ്റർമിനേഷനിലൊക്കെ ആയിരിക്കും പല കാര്യങ്ങളും തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ കൊണ്ട് ഇത് സഹിക്കാൻ വയ്യ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചത്ര എളുപ്പമല്ല സിറ്റുവേഷൻ കടന്നു പോകാനെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത്രമേൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാം.
അത് മാത്രമല്ല, നിങ്ങളെ ഈ ഒരു പേഴ്സൺ കാണുന്നത് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ അത്രമേൽ സ്നേഹിക്കുന്ന ഒരു എനർജി ആയിട്ടാണ്. നമുക്കിവിടെ വന്നിരിക്കുന്നത് തന്നെ ആ ഒരു എംപ്രസ് എനർജിയാണ്. അപ്പോൾ അത് ജെൻഡർ വൈസ് പറയുന്നതല്ല, പക്ഷേ ആ ഒരു മാതൃത്വം അല്ലാന്നുണ്ടെങ്കിൽ അമ്മയെ പോലെയുള്ള ആ ഒരു സ്നേഹം, പരിഗണന, എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ക്ഷമിക്കാനുള്ളൊരു കഴിവ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ഇപ്പോൾ എന്തെങ്കിലും മോശം ക്വാളിറ്റീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഉൾക്കൊള്ളാനുള്ളൊരു കഴിവ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു തരത്തിലാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ചിലർക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു പ്രണയം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു അമ്മയെ പോലെ കാണാൻ, അല്ലെങ്കിൽ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ തെറ്റുകൾ ക്ഷമിച്ച് കളയാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ട് ഓടി വരുമ്പോൾ അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ, ആ ഒരു തരത്തിലെല്ലാം അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് ഷെയർ ചെയ്തിരുന്നത് മുഴുവൻ നിങ്ങളോടായിരിക്കാം. അപ്പോൾ ഇവിടെ ആ ഒരു സ്നേഹവും ഇഷ്ടവും മാത്രമല്ല, തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നിങ്ങളോടൊരു റെസ്പെക്റ്റ് ഉണ്ട്. നിങ്ങളെ ആ ഒരു പേഴ്സൺ ഏതൊക്കെയോ തരത്തിൽ ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നവർ അത്രത്തോളം വാല്യുബിളായിട്ട് കാണുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള നിങ്ങൾക്കൊരു ജസ്റ്റിസ് തന്നില്ല എന്ന് ഈ ഒരു പേഴ്സൺ ഒരു ഫീലിംഗ് ഉണ്ട്. അതായത് എന്താണോ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെടുത്ത ഒരു തീരുമാനം, എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും സാക്രിഫൈസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആരുടെങ്കിലും ഭാവിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് ഉചിതമായില്ല, അതൊരു നീതികരമായിട്ടുള്ള പ്രവൃത്തിയായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള കുറ്റബോധമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ അന്ന് എടുത്ത അല്ലെങ്കിൽ ആ ഒരു ശരിയാണ് എന്ന് കരുതിയെടുത്ത ആ ഒരു തീരുമാനം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടുപേർക്കും ഗുണം ചെയ്യുന്നുള്ളതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടോ അവരുടെ ഒരു ഗുണത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്കാരുണ്ട്, കുറച്ച് വേദനയോടെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അതൊരു നീതിപൂർവമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൂടെയാണ് ഇത്രയും സ്നേഹത്തോടെ ഉണ്ടായിരുന്ന നിങ്ങളെ അകറ്റി മാറ്റി നിർത്തിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിൽ നിന്ന് പടിയിറങ്ങി പോകേണ്ടി വന്നത് അവരുടേതായിട്ടുള്ള ഈ ഒരു തീരുമാനം കൊണ്ടാണ്. അത് തെറ്റായിരുന്നു എന്നുള്ള ആ ഒരു സ്ട്രോങ് ഫീലിംഗ് ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഡെക്സിനകത്തും ആ ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത്രമേൽ ഈ ഒരു പേഴ്സൺ വേദനിക്കുന്നു, അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത രാത്രികൾ എന്നൊക്കെ പറയുന്നത് പോലെ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വേദനിക്കുന്നുണ്ട്. അവർക്ക് പറ്റിയ തെറ്റിനെക്കുറിച്ച് ഓർത്തും അവർക്കൊരു വിഷമം വരുമ്പോൾ നിങ്ങൾ അടുത്തില്ലാത്തതിനെക്കുറിച്ച് ഓർത്തും എല്ലാ തരത്തിലും മാനസികമായിട്ട് ഒരുപാട് വിഷമിക്കുകയും ഒരു കുറ്റബോധം കൊണ്ട് സഫർ ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 1-2 ദിവസം മുൻപ് നോക്കിയൊരു റീഡിംഗ് എന്ന് പറയുന്നത് പോലും നിങ്ങളിൽ നിന്ന് അകന്നു പോയ വ്യക്തിക്ക് കുറ്റബോധം ഉണ്ടോ എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനകത്തുള്ള ആ ഒരു പേഴ്സൻ്റെ എനർജിയിൽ കുറ്റബോധമൊന്നും വന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുന്നൊരു കാര്യം അതുപോലും അല്ലാഞ്ഞിട്ട് പോലും തീർച്ചയായിട്ടും ഇതിനകത്ത് നിന്ന് വളരെയധികം ഒരു റിഗ്രറ്റ് അല്ലെങ്കിൽ ചെയ്തു പോയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഒരുപാട് മാനസിക വിഷമം അനുഭവിക്കുന്ന ഒരു പേഴ്സൺ എനർജി ഇന്നത്തെ സ്പ്രെഡിനകത്ത് നമുക്ക് കയറി വന്നിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്പിരിച്വൽ വേയിലേക്ക് കണക്റ്റ് ആവാനായിട്ട് നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രശ്നവും കാര്യങ്ങളെല്ലാം ചിലപ്പോൾ അവർ ഏൽപ്പിച്ചിരിക്കുന്നത് തന്നെ ആ ഒരു ഡിവൈൻ എനർജിയുടെ മുൻപിലായിരിക്കാം. എല്ലാ വിഷമങ്ങളും അവിടെ സമർപ്പിച്ചിട്ടായിരിക്കും അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു മാറ്റം അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റിയിലേക്ക് കടക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു പേഴ്സണാണ്. ചിലപ്പോൾ നേരത്തെ ദൈവവിശ്വാസമുള്ള വ്യക്തിയായിരിക്കാം, ഇല്ലാത്ത പേഴ്സൺ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവരെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഇപ്പോഴുള്ള സിറ്റുവേഷൻ ഒരു പരിധി വരെ തരണം ചെയ്ത് പോകുന്നത് ഈ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും അവർക്ക് വിട്ട് കളയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് അവർ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറന്റ്ലി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആ ഒരു ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് എനർജി തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ അവർ നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കരിയറിനോ അല്ലെങ്കിൽ അവരുടെ ഒരു നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും വെല്ലുവിളികളായിരിക്കാം. അപ്പോൾ ഒരുപാട് തടസ്സവും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ട്. അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇപ്പം നിങ്ങളെയാണ്. അപ്പോൾ കറന്റ്ലി ഈ ഒരു പേഴ്സൺ ഒരുപാട് വിഷമഘട്ടത്തിലൂടെ പോകുന്നു, അല്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങളിലൂടെ പോയിട്ട് പോലും അനുകൂലമായിട്ടുള്ളൊരു സമയത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ക്ഷമയോടെ കാത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ചിലപ്പോൾ വളരെയധികം സമാധാനം കണ്ടെത്തുന്നത് ആ ഒരു രീതിയിലുള്ള അവരുടെ ചിന്തകൾ കൊണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ആ ഒരു പേഷ്യൻസ് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്രമേൽ ഈ ഒരു വ്യക്തി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു മാറ്റം വരും, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അത്രമേൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഇവിടെ ഉള്ളതായിട്ട് നമുക്ക് പല കാർഡ്സും സൂചിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു ഷാഡോ എനർജിയും അത് തന്നെയാണ്, ആ ഒരു നിഴലാണ്, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ മെൻ്റലിയും ഈ ഒരു പേഴ്സണ് പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു സാഹചര്യം തന്നെയായിരിക്കാം. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവരതിനകത്ത് സ്റ്റക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു എനർജി ആയിരിക്കാം. അപ്പോൾ ഏത് കാരണം കൊണ്ടാണോ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്, അല്ലെങ്കിൽ അവർക്കൊരു സാക്രിഫൈസ് പോലെ ഇത് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നത്, അതിപ്പോഴും തുടരുന്നുണ്ടാവാം. പക്ഷേ അവർക്ക് നിങ്ങളെ ഒട്ടും ഒഴിവാക്കാനും സാധിക്കുന്നില്ല. ചിലപ്പോൾ അന്ന് ആ ഒരു ഡിസിഷൻ എടുത്തപ്പോൾ അങ്ങനെയുള്ള പല തീരുമാനത്തിലും ഈ ഒരു വ്യക്തി പോയിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളെ മനസ്സിൽ നിന്ന് പറിച്ചെറിഞ്ഞ് കളയാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏത് വിധേനയും ഇത് വേണം, നിലനിർത്തണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങളെ ഒഴിവാക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ഒരു റിയൽ പാർട്ട്ണർ. നിങ്ങൾ എത്രത്തോളം അവർക്ക് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അതിനുള്ള ഒരു തെളിവാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളോടെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് നിർത്തിപ്പോയൊരു പേഴ്സണാണോ, അല്ലെങ്കിൽ ഒരു ടൈം ചോദിച്ച് മാറി നിന്നൊരു വ്യക്തിയാണോ, ഒന്നും മിണ്ടാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ പേഴ്സണാണോ എന്നുള്ളതൊന്നും നമുക്കിവിടെ വ്യക്തമല്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു ഡിസിഷനെ കുറിച്ച് ഒരുപാടൊരു വിഷമം അല്ലെങ്കിൽ ആ ഒരു റിഗ്രറ്റ് എല്ലാം നല്ല രീതിയിലുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രതീക്ഷയുണ്ട്. മാത്രമല്ല അവരുടെ ഒരു ഡെസ്റ്റിനിയിൽ നിങ്ങളുണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളില്ലാതെ ഒരു പരിപൂർണത ഈ ഒരു പേഴ്സൺ ഉണ്ടാവില്ല എന്ന് അവർക്ക് തന്നെ സ്വയം മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നൊരു സമയത്ത് പോലും അവരത് തിരിച്ചറിയണമെന്നില്ല. പക്ഷേ ഈ ഒരു അകന്നു നിന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ ഒരു വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ആ ഒരു നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി വരും, ആ ഒരു മാറ്റം ഉണ്ടാവും എന്ന് വളരെ കോൺഫിഡൻ്റായിട്ട് ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളോട് ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് തുറന്ന് പറയാതെ മാറിപ്പോയൊരു വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ക്ലാരിറ്റി വേണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്ന് ഓപ്പണായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അന്നത്തെ അവരുടെ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം എന്നറിയാത്തൊരു സമയത്തായിരിക്കാം അവർ ഏതെങ്കിലും തരത്തിലൊരു ഡിസിഷൻ എടുത്ത് മാറി നിന്നത്. അപ്പോൾ ഇപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോടെല്ലാം ഒന്ന് തുറന്ന് പറയണം, അല്ലെങ്കിൽ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ അവരുടെ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഷെയർ ചെയ്യാൻ ആൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം മനസ്സിലടക്കി പിടിച്ച് കഴിയുന്ന ഒരു വ്യക്തിയാണ്. സോ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു ക്ലാരിറ്റി ഉള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് ഉണ്ടാവാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തരത്തിലും ഈ ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ഫീലിങ്സിനകത്തൊന്നും അവർ നിങ്ങളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ മിസ്റ്റേക്കാണെന്ന് വിചാരിക്കുന്ന അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും വന്നിട്ടില്ല. എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും എല്ലാം അവർക്ക് പറ്റിയ ഒരു തെറ്റാണ് എന്ന് അക്സെപ്റ്റ് ചെയ്ത് നിൽക്കുന്നൊരു മാനസികാവസ്ഥയാണ്. ഒരു കാരണവശാലും ഇവരിപ്പോൾ പാർട്ട്ണറെ, അതായത് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ തന്നെ മനസ്സിലാവും. അതുപോലെ ഒരുപാട് സ്നേഹം മനസ്സിലടക്കി പിടിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണാണ്, നിങ്ങൾ ഒരുപാട് മിസ് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് അവരെ കെയർ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ തെറ്റുകളെല്ലാം ക്ഷമിക്കാൻ പറ്റുന്ന അതുപോലെയുള്ള ഒരു മാതൃത്വമുള്ള ഒരു എനർജി ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. ഒരു പ്രണയം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അത്രമേൽ ഒരു ഡീപ്ലി ബോണ്ടഡ് ആണ് നിങ്ങൾക്ക് അവരോടുള്ളൊരു സ്നേഹം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു തരത്തിൽ തന്നെയായിരിക്കും. അവരെന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിങ്ങളെത്ര വേദനിപ്പിച്ചിട്ടാണ് മാറിപ്പോയതെങ്കിലും നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇപ്പോൾ ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അകൽച്ച തുടങ്ങിയിട്ട് ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ടാവുള്ളൂ, ചിലവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇത് നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പല കാര്യങ്ങളും ഷെയർ ചെയ്യാനായിട്ട് വരും എന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ അവരുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് അത്രയും കുറ്റബോധം കൊണ്ടും വിഷമം കൊണ്ടും ഒറ്റപ്പെടൽ കൊണ്ടും എല്ലാം തളർന്നിരിക്കുന്ന ഒരു എനർജിയാണ്. ആകെ ഈ ഒരു റിലേഷൻഷിപ്പ് പുതുക്കി മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം മാത്രമാണ് അവരെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ, പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാനൊക്കെ കാത്തിരിക്കുന്ന ഒരു പേഴ്സണാണ്. നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു ലാസ്റ്റ് എനർജി, ആ ഒരു ലൈറ്റ് പോലെ തന്നെ ആ ഒരു പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്കാണ് അവർ ഉറ്റുനോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ പോകണം, അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്നുള്ളൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇനി മുൻപോട്ടുള്ള ലൈഫിൽ നിങ്ങൾ വേണം എന്നുള്ളൊരു ഡിറ്റർമിനേഷൻ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുണ്ട്. ആർക്കും വേണ്ടിയിട്ട് ഇത് വിട്ട് കൊടുക്കാനായിട്ട് കഴിയില്ലാത്തൊരു മനസ്സ് അവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ പാസ്റ്റിലെ പല കാര്യങ്ങളൊന്നും റിവീലായിട്ടില്ല. ഇവരുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയും വിഷമങ്ങളൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ലെറ്റർ ഡി ആണ്.
Kasaragod. Number 10, number 15, March month, Scorpio zodiac sign, Pururuttathi നക്ഷത്രം, September month, letter Y, letter L, Sagittarius zodiac sign, Thrissur district, Trivandrum. Letter P, Atham നക്ഷത്രം, number 14, number 20, letter M, letter B, number 6, Pooradam നക്ഷത്രം, ചോതി നക്ഷത്രം, and finally Aries zodiac sign. ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ എത്രമേൽ നിങ്ങൾ അകന്നു പോയിട്ടുണ്ടെങ്കിലും വീണ്ടും നിങ്ങളെ വിട്ടുകളയാൻ സാധിക്കാതെ നിങ്ങളിലേക്ക് വരുന്ന ഒരു പേഴ്സണാണ്. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിട്ടു പോകാൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അകന്നു പോകാനായിട്ട് കാലം പോലും സമ്മതിക്കില്ല എന്നുള്ളതാണ്. ആ ഒരു വിധി വീണ്ടും നിങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ഒരു എനർജി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇത്രമേൽ നിങ്ങളോടൊരു ആകർഷണം തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങളില്ലെങ്കിൽ അവർക്കൊരു ലൈഫില്ല എന്ന് തോന്നുന്നത് പോലും, അല്ലെങ്കിൽ അവരെ അങ്ങനെ തോന്നിപ്പിക്കുന്നത് പോലും ചിലപ്പോൾ യൂണിവേഴ്സ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.